നാച്ചുറൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കൊതുകുതിരി ഉപയോഗിക്കുന്നവരാണോ? കൊതുകുതിരി നിങ്ങളെ ഒരു രോഗിയാക്കും, മാരകമായ രോഗി. കൊതുകിനെ പുകയ്ക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന കൊതുകുതിരിയിൽ ക്യാൻസറിന് കാരണമാകുന്ന ക്യാൻസലോജൻ അമിത അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പുക ശ്വസിക്കുന്നതോടെ ശ്വാസകോശ ക്യാൻസറിന് സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ ഇതിനോടകം തെളിയിച്ചിരിക്കുന്നു. അടച്ചിട്ട മുറിയിലിരുന്ന് കൊതുകുതിരിയുടെ പുക ശ്വസിക്കുന്നത് നൂറ് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമെന്നാണ് പറയപ്പെടുന്നത്. പല ആവശ്യങ്ങൾക്കും കത്തിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളിൽ അമിത അളവിൽ ലെഡ്, അയൺ, മാംഗനീസ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. കൊതുകുതിരിയിൽ കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന പയറത്രിൻ അടങ്ങിയിട്ടുണ്ട്. പുകയില്ലാത്ത കൊതുകുതിരികൾ പല കമ്പനികളും ഇന്ന് വിപണിയിലെത്തിക്കുന്നു. എന്നാൽ അവയിലെല്ലാം കാർബൺ മോണോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. അതും ശ്വാസകോശത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. മൂളിപ്പറന്ന് ചോര കുടിക്കാനെത്തുന്ന കൊതുകിന്റെ ശല്യം സഹിക്കാനാകാതാവുമ്പോൾ ഒരു കൊതുകുതിരി കത്തിച്ചു വെച്ച് സ്വസ്ഥമായി കിടന്ന് ഉറങ്ങാമെന്നിനി ആരും വിചാരിക്കണ്ട. പിന്നീട് നിങ്ങളുടെ സ്വസ്ഥത കെടുത്തുവാൻ നിങ്ങൾ കത്തിക്കുന്ന ഒരു കൊതുകുതിരി തന്നെ മതിയാകും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ആദ്യം ലൈക്ക് ചെയ്യുക. വാട്സപ്പിലും ഫേസ്ബുക്കിലുമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നന്ദി. ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോസിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൺ ആക്കിയിടുക. Thank you. Thanks for.